നമസ്കാരം. Devika digital media അവതരിപ്പിക്കുന്ന വാർഡിൽ എന്തു ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് മെമ്പറായി പി കെ സിന്ധു ടീച്ചർ ഭരണസമിതിയിലെത്തിയത്. ഈ സമയത്ത് തന്നെ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സണായും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും കൂടാതെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിൽ മൂന്ന് വർഷം വൈസ് പ്രസിഡന്റായും സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. ഈ ടീച്ചറെയാണ് Devika digital media പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി മത്സരിച്ച് ജയിച്ചപ്പോൾ ടീച്ചറുടെ മനസ്സിൽ എന്തെങ്കിലും മോഹമുണ്ടായിരുന്നോ?
അങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ വാർഡിൽ എന്ന് വെച്ചാൽ ഞാൻ മത്സരിച്ചത് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലാണ്. അപ്പോൾ ഒമ്പതാം വാർഡിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിരുന്നു നമ്മൾ വാർഡിൽ കൃത്യമായിട്ട് നമ്മൾ ഒരേ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. കാരണം അന്ന് നല്ല മഴയുള്ള സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായി അവിടെ. അതൊക്കെ ഭയങ്കര വെള്ളക്കെട്ടും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. വഴിയുണ്ടായില്ല, വഴിയൊക്കെ സ്റ്റെപ്പ് കയറി ഒരു അമ്പത് വർഷമായിട്ട് വഴിയില്ലാത്ത സ്ഥലമൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കയറിയപ്പോൾ നമുക്ക് അങ്ങനെ വാർഡിന് വേണ്ടി നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഒറ്റ വഴി ഉണ്ടായില്ല, കംപ്ലീറ്റ് ബിഗ് സീറോ ആയിരുന്നു ആ വാർഡിൽ, വഴികളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള വാർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാർഡിന് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി, അല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ ഉണ്ടായില്ലായിരുന്നു.
ടീച്ചർ ഈ രംഗത്തേക്ക് അപ്രത്യക്ഷമായി കടന്നു വന്നതാണോ?
മഹിളാ കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹിയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എസ് എൻ ഡി പിയിലെ വനിതാ സംഘം പ്രസിഡൻ്റൊക്കെ ആയിരുന്നെങ്കിലും ഒരു വാർഡ് മെമ്പർ എന്ന് ആവണം എന്നുള്ളൊരു മോഹവും നമുക്കുണ്ടായില്ല. പിന്നെ ഒരു സീറ്റ് വന്നു, ഇങ്ങനെ മത്സരിക്കാനായിട്ട് ഒരാളില്ലാതെ അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ മത്സരിച്ചത്. ആദ്യം എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ട് കൂടി തന്നെയാണ് ഞാൻ മത്സരിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു നമുക്ക് എന്തെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലൊരു കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം, നമ്മൾ ജോലി എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് പോന്നാൽ പോരാന്നുള്ള രീതിയിലുള്ള സംസാരിച്ചപ്പോൾ അങ്ങനെ ആ ഒരു ആ ഒരു സപ്പോർട്ട് കൂടിയാണ് ഞാൻ നിന്നത്.
കുണ്ടൂർ തോടിൻ്റെ വിഷയത്തിൽ ഏതാളും ഒന്ന് കൈവെക്കാൻ മടിക്കുന്ന കാര്യത്തിൽ അത് പൊളിക്കുന്നതിന് വേണ്ടി ടീച്ചർ മുൻകൈ എടുത്തു. അതിൻ്റെ ഉദ്ദേശശുദ്ധി ഒന്ന് പറയാമോ?
നമ്മുടെ വാർഡിൽ ആദ്യം നമ്മൾ വാർഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ബിഗ് സീറോ ആയിരുന്നു, റോഡുകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ റോഡുകളുടെ വർക്കുകളൊക്കെ കുറേ നമ്മൾ ചെയ്തതിന് ശേഷമാണ് കുണ്ടൂർത്തോടിലേക്ക് പിടിച്ചത്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ വാർഡ് ഒമ്പതാം വാർഡാണ്. അതിന് തൊട്ട് തൊട്ടടുത്തുള്ള വാർഡുകളിലൊക്കെ പാടശേഖരങ്ങളാണല്ലോ. നമുക്ക് ഒക്കലിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ പാടശേഖരങ്ങളൊക്കെ മണ്ണിട്ട് നികത്തി വല്ല വൻ സ്ഥാപനങ്ങളൊക്കെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തോടുകളൊക്കെ കൈ ചെറിയ ചെറിയ തോടുകളുണ്ടായി. അത് കുറച്ച് പേര് കയ്യേറി. അതേപോലെ തന്നെ വലിയ തോടുകൾ കയ്യേറ്റുണ്ട്. അതോടൊപ്പം തന്നെ പല സ്ഥാപനങ്ങൾ വന്നപ്പോൾ വെള്ളക്കെട്ട്, പക്ഷേ ഇതെല്ലാം വെള്ളം കൂടി ഒഴുകി പോണ ഒരു ഭാഗമായിട്ട് മാത്രം കുണ്ടൂർത്തോട് മാറി.
ടീച്ചറെ, ഇപ്പൊ തോടിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ തോടിൽ വെള്ളം സുഗമമായിട്ടാണ് പോകുന്നത്, വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പ്രദേശവാസികളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആ തോട് നമ്മൾ പൊളിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടുത്തിയാണ് ജില്ലാ കളക്ടറുടെ പ്രത്യേക ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ അത് പൊളിച്ചത്. അത് എല്ലാം നിയമപരമായിട്ടാണ്. അത് താലൂക്ക് സർവേയർ വന്ന് അളന്ന് നമുക്ക് സർവേ കല്ല് സ്ഥാപിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ സർവേ കല്ല് വെച്ചിട്ടാണ് നമ്മൾ പൊളിച്ചത്. അതിൽ ഭരണസമിതിയുടെ എല്ലാ സപ്പോർട്ടും, ഭരണസമിതി, ജനങ്ങളും, അതേപോലെ തന്നെ ആ ആ പ്രദേശവാസികൾ, നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അവരുടെയൊക്കെ എല്ലാവരുടെയും സഹകരണം, പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ ഭരണസമിതികളും, എല്ലാവരും, എല്ലാ അംഗങ്ങളും, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി, എല്ലാ സ്റ്റാഫും എല്ലാവരും ഭംഗിയായിട്ടാണ് നമുക്കത് ഇത് പൊളിക്കുന്നതിന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു തന്നത്. അത് അതുകൊണ്ട് അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു ഒരു നമ്മുടെ ഒമ്പാമാടിൻ്റെ ഒരു പൊൻതൂവലായിട്ടാണ് നമ്മളത് കാണുന്നത്. കാരണം വെച്ചാൽ ജനങ്ങൾ അവരോട് ചോദിച്ചാൽ നമുക്കറിയാം അവരെത്രത്തോളം സഹിച്ചിരുന്നുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി അവർ സഹിക്കുന്നത്. വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ബാത്റൂമും അതേപോലെ തന്നെ കിണറും ഒരേപോലെയാവും. ആ വെള്ളം മലിനജലമാണ് വീടുകളിലേക്ക് കയറുന്നത്. അത്രയ്ക്ക് അവർ സഹിച്ചു അവിടെ കിടന്നുണ്ട്. അതേപോലെ തന്നെ അന്ന് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ള വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ അന്ന് നമുക്കന്ന് ഒരു എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറിയല്ലോ അന്ന്. അന്ന് കൃഷി ഓഫീസർ ആണ് നമുക്ക് ഇവിടെ വന്നിരുന്നത്. ഒരു ആ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടുകൾ ഇനി ഇതേപോലെ തുടർന്നുണ്ടെങ്കിൽ അധികം നാളുണ്ടാവില്ല വീടുകൾ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതൊക്കെ കമ്മിറ്റിയിലേക്ക് വന്നപ്പോഴും ചർച്ച ചെയ്തു. അങ്ങനെയാണ് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പൊളിക്കാനുള്ള തീരുമാനം എടുത്തത്. ഇത് കഴിഞ്ഞിട്ട് പൊളിച്ചു കഴിഞ്ഞ് ഒരു തരി വെള്ളം പോലും അവിടെ പിന്നീടുള്ള മഴയിലൊന്നും കയറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ക്യാമ്പിലേക്ക് വരെ മാറ്റേണ്ടി വന്നിട്ടില്ല. ആദ്യം നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര ചെറിയ രണ്ട് ദിവസം നിന്ന് മഴ പെയ്താൽ ക്യാമ്പിലേക്ക് വരെ മാറ്റേണ്ടി വന്നു വരും, അതാണ് അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു ഇപ്പോൾ. പിന്നെ ആ തോട് പിന്നെ പണിയുന്നതിന് വേണ്ടിയിട്ട്, നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ബാബു ചേട്ടൻ ഒരു പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ ചേച്ചി പത്ത് ലക്ഷം രൂപ തന്നു. ആ രണ്ട് വർക്ക് ഇപ്പോൾ ശാരദ ചേച്ചിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണു. അത് ടെൻ മറ്റേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വർക്ക് ടെൻഡർ ആവാൻ പോണു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ഈ നല്ല ഭംഗിയായിട്ട് തന്നെ തോട് കെട്ടാൻ കെട്ടി സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഞങ്ങളിവിടെ താമസമായിട്ട് രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഇവിടെ താമസമായിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞങ്ങളൊരു വളരെ ഒരു പ്രശ്നത്തിലായിരുന്നു. കുണ്ടുപാടം തോട് മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്ക് വെള്ളം കയറുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പോൾ ടീച്ചർ ടീച്ചറുടെ ഭരണത്തിൽ വന്നതിന് ശേഷം അതിന് വളരെ ആത്മാർത്ഥമായിട്ട് പരിഹ പരിശ്രമിച്ച് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തോടിന് വീതി കൂട്ടുകയും അത് പുറമ്പോക്കൊക്കെ അളന്ന് അത് തോടിനെ തോടിൻ്റെ ഭാഗമായിട്ട് മാറ്റി അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടീച്ചറുടെ ഭരണത്തിൽ ഞങ്ങളെല്ലാവരും സംതൃപ്തരാണ്.
പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി തന്ന് ഇപ്പോൾ ഇത് പൊളിച്ചതിൻ്റെ ഒരു ഇത് ടീച്ചർക്ക് തന്നെയാണ്. പിന്നെ ടീച്ചറൊപ്പം നിന്ന മറ്റുള്ള മെമ്പർമാരും, ടീച്ചർ തന്നെ ഞാൻ എന്തായിട്ട് പറയില്ല, മറ്റുള്ള മെമ്പർമാരും എല്ലാവരും ഞങ്ങളുടെ കൂടെ സഹകരിച്ച് നിന്നാണ് റോഡ് പൊളിച്ചത്. അതിൽ ഞങ്ങൾക്ക് ടീച്ചറോട് എന്നും ബഹുമാനമുണ്ട്.
ടീച്ചർ നല്ലൊരു മെമ്പറാണ്. ടീച്ചർ കാരണമാണ് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ആ വെള്ളം എല്ലാ വർഷവും പെരയിലൊക്കെ വെള്ളം കയറലായിരുന്നു. അപ്പോൾ ആ തോട് പൊളിക്കാൻ ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് അത് നടത്തി തന്നു. അതുകൊണ്ടിപ്പോൾ ഞങ്ങളുടെ വെള്ളക്കെട്ടൊക്കെ മാറി. ഇനി അവിടെ കെട്ടണം, അതിനും തടസ്സങ്ങളാണ്.
വർഷങ്ങളായിട്ട് ദുരിതത്തിലായിരുന്ന ഞങ്ങളുടെ ഈ കുണ്ടുത്തോടിൻ്റെ വെള്ളത്തിൻ്റെ പ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച ഒരാളാണ് ടീച്ചർ. ടീച്ചർ ഞങ്ങളുടെ ഒരുപാട് എതിർപ്പുകൾ, പ്രത്യക്ഷമായും പരോക്ഷമായും ഒരുപാട് എതിർപ്പുകൾ, ടീച്ചറെ വ്യക്തിഹത്യ വരെ ചെയ്യുന്ന രീതിയിലുള്ള പല എതിർപ്പുകളും ഉണ്ടായിരുന്നിട്ടും ടീച്ചർ അതിനെല്ലാം മറികടന്ന് ഈ നാടിൻ്റെ, ഈ പ്രദേശത്തിൻ്റെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട്, ഈ തോടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ടീച്ചർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്.
വാർഡിൽ ഇതുവരെ ചെയ്ത വികസനത്തെക്കുറിച്ച് ഒരു വിശകലനം തരാമോ?
വാർഡിലെ വികസനം എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുമില്ലാത്തൊരു ഒരു സീറോ ആയിരുന്നു, റോഡുകളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഈ വാർഡിലേക്ക് വന്നപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായി അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അമ്പത് വർഷങ്ങളോളം വഴിയില്ലാതെ അവിടുത്തെ എന്ന് വെച്ചാൽ ഹെൽത്ത് സെൻറ്ററിലേക്ക് പോകാനും അവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വയ്യാണ്ടായി കഴിഞ്ഞാൽ കസേരയിൽ ഇരുത്തിയിട്ട് വേണം അവരെ പെരിയാർ വാലിയുടെ അക്യുഡേറ്റ് ഉണ്ട്, അക്യുഡേറ്റിൻ്റെ മുകളിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് നമ്മൾ ചെയ്തത് അവിടെ ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ വന്നു. നമ്മൾ പെരിയാർ വാലിലെ പുറമ്പോക്ക് നമ്മളെടുത്തു. അങ്ങനെ അതിൻ്റെ എല്ലാ രേഖകളും റെഡിയാക്കി. അന്നത്തെ ഭരണസമിതി നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ നമുക്ക് നല്ലൊരു വഴി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ നമ്മൾ ഫസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ എല്ലാ റോഡുകളും നമുക്ക് ഉപയോഗം ചെയ് ഉപയോഗിക്കാനായിട്ട് നല്ല രീതിയിൽ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ അംഗനവാടികൾ ഉണ്ടായില്ല. രണ്ട് അംഗനവാടികൾക്ക് സ്ഥലം മേടിച്ച് അതിൽ അംഗനവാടി അതിൽ പണിതു. നല്ല ഭംഗിയായിട്ടുള്ള അംഗനവാടി രണ്ടെണ്ണം പണിതേക്കണത്. അത് അതോടൊപ്പം തന്നെ ഹെൽത്ത് സെൻറ്റർ വളരെ മോശം ഒരു ഇതിലെ സിറ്റുവേഷനിലായിരുന്നു കിടന്നത്. ഹെൽത്ത് സെൻറ്റർ നല്ല ഭംഗിയായിട്ട് നമുക്കത് ചെയ്തു. ഹെൽത്ത് സെൻറ്റർ ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇപ്പോൾ അത് ആ ഹെൽത്ത് സെൻറ്റർ വെൽനസ് സെൻ്ററായിട്ട് നമ്മൾ ഉയർത്തി. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ അതുപോലെ റോഡുകളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ റോഡുകളും നമ്മൾ ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. കോൺക്രീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം ഈ വർഷം തന്നെ ഈ വർഷം ഒരു കോടി രൂപയുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം നമ്മളിപ്പോൾ വന്നേ പിന്നെ ചെയ്തേക്കണ ഒരു മൂന്ന് കോടി രൂപയുടെയൊക്കെ ഉണ്ടാവും പ്രൊജക്റ്റ് ഉണ്ടാവും നമ്മൾ മൊത്തം ചെയ്തേക്കണത്. അപ്പോൾ ഇത് ഈ വർഷം നമ്മൾക്ക് ഒരു കോടി രൂപ നമുക്ക് വാർഡിലേക്ക് ചിലവഴിക്കാൻ സാധിച്ചു. നല്ല റോഡുകളൊക്കെ ടൈലിട്ടു. അങ്ങനെ ഇനി നിസ്സാരം നമുക്ക് എഴുതി തരാനുള്ള റോഡുകളാണ് നമുക്ക് ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു.
രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്ന ആ സമയത്ത് പഞ്ചായത്തിൽ ആകെ മുന്നൂറോളം പെൻഷനാണ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആൺമക്കളുള്ള അമ്മമാർക്ക് വിധവാ പെൻഷനും വാർദ്ധക്യകാല പെൻഷനും ലഭിക്കില്ലായിരുന്നു. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായി വന്ന സമയത്ത് U D F convener P P Thankachan സാറിൻ്റെ സപ്പോർട്ടോടു കൂടി ഒക്കൽ പഞ്ചായത്തിൻ്റെ പെൻഷൻ്റെ എണ്ണം മൂവായിരത്തോളം ആക്കാൻ സിന്ധു ടീച്ചർക്ക് സാധിച്ചു. പിന്നീട് ഒക്കൽ പഞ്ചായത്തിൽ നിന്നാണ് ഈ ഓർഡർ മറ്റു പഞ്ചായത്തിലേക്ക് കൊണ്ടുപോയി നടപ്പാക്കിയത്.
അറുപത് വയസ്സാവണവർക്ക് തന്നെ പെൻഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവർ എല്ലാവരും വിളിക്കും, അറുപത് വയസ്സായിട്ടോ എന്ന് പറയും. അതനുസരിച്ച് നമ്മൾ പെൻഷൻ അവർക്ക് എഴുതി കൊടുക്കും. അവർക്ക് പെൻഷനൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ പ്രവർത്തനങ്ങളിലും നമ്മൾ ഇടപെട്ടുകൊണ്ട് തന്നെ ഞാനും അതുപോലെ തന്നെ ഹസ്ബൻഡും എന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ സ്കൂളിൽ പോകുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ നമ്മൾ കോളൊക്കെ ആണെങ്കിലും ഇപ്പോൾ എൻ്റെ കോള് ഡൈവേർട്ട് ചെയ്ത് പോകും. ഇപ്പോൾ അത്യാവശ്യം അപ്പോൾ അതുകൊണ്ട് ഡൈവേർട്ട് ചെയ്യേണ്ട ഇതിലേക്ക് മൊബൈലിലേക്ക് പോകും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ സ്കൂൾ സ്റ്റാഫ് റൂമിലുണ്ടെങ്കിൽ ഞാൻ എടുക്കും, എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഡൈവേർട്ട് ചെയ്ത് അടുത്ത കോളിലേക്ക് മൊബൈലിലേക്ക് പോകണ കൊണ്ട് തന്നെ എനിക്ക് ആര് വിളിച്ചാലും ആ നിമിഷ നേരം കൊണ്ട് അപ്പോൾ എൻ്റെ ഒരു അഭാവം വാർഡിൽ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. അതുപോലെ തന്നെ വാർഡിലെ ജനങ്ങൾ അത് ഭരണ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മൾക്കൊരു വികസന കം കം ഒരു പത്തൊമ്പത് പേരടങ്ങുന്ന ഇരുപത് പേരടങ്ങുന്ന വികസന സമിതിയുണ്ട് വാർഡിൽ. അപ്പോൾ അവരാണെങ്കിലും ഇപ്പം എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെ അവരൊക്കെ നമ്മളെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം വിളിച്ച് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറേ പ്രവർത്തകരുണ്ട് നമുക്ക്. ആ പ്രവർത്തകരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതുകൊണ്ട് നമുക്ക് കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രവർത്തനം ഒരു കൂട്ടായ്മയാണ് ഞങ്ങളെല്ലാവരും ആ വാർഡിൽ. അതുപോലെ തന്നെ ഒരു എ സി എസ് ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ എന്ത് കണ്ടെങ്കിലും അപ്പം നമ്മൾ അറിയാനായിട്ട് സാധിക്കും. ആ കൂട്ടായ്മയിലൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇത്ര നാളിതുവരെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ എല്ലാവിധ സഹായവും സഹകരണവും കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾ വാർഡിലെ ജനങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, പുറമെ എല്ലാവരുടെയും സഹകരണം കിട്ടിയിട്ടുണ്ട്. ഇനിയാണെങ്കിലും ആ ഒരു സഹകരണം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി മെമ്പറായി വരികയാണെങ്കിൽ ടീച്ചർക്ക് ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അതിൽ നമുക്കിപ്പോൾ ഞാൻ ഒക്കൽ സ്കൂളിലെ അധ്യാപികയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിട്ടയർഡ് ആവും. അപ്പോൾ എനിക്ക് കുട്ടികൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠി പഠന കാര്യങ്ങളിൽ അവരെ സഹായിക്കാൻ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ പി എസ് സിക്ക് കോച്ചിങ് ക്ലാസ്സുകളൊക്കെ അങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് അവർക്കൊരു കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ, നമ്മുടെ വാർഡ് മാത്രമല്ല എല്ലാ വാർഡിലും അങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജിമ്മ് ഇപ്പോൾ പല ഇപ്പോൾ നമ്മുടെ ഒരു വാർഡിൽ ഇപ്പോൾ ജിമ്മ് വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ജിം. അപ്പോൾ അത് നമ്മുടെ വാർഡിൽ എവിടെയെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും അസുഖങ്ങളും ഇതൊക്കെയാണല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രമേഹം, അതേപോലെ തന്നെ പ്രഷർ, ഇതങ്ങനെയുള്ള അസുഖങ്ങളാണ്, ടെൻഷനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് അതിൽ നിന്നൊക്കെ വ്യത്യാസം വരാം. അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യോഗ ക്ലാസ് ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ അമ്മമാർക്കൊക്കെ ഒരുപാട്, നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ അത് വിമുക്തമാക്കാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൃദ്ധ പകൽ വീട് ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. അത് അങ്ങനെ ഒരാഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബഡ്സ് സ്കൂളുണ്ട്. നമുക്ക് ബഡ്സ് സ്കൂളിന് നമ്മൾ സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം അത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ വർക്കുകൾ നടക്കണേ ഉള്ളൂ. അതൊന്ന് കംപ്ലീറ്റ് ആക്കി കാണുന്നത് വളരെയധികം ആഗ്രഹമുണ്ട് എനിക്ക്. കാരണം അത് ബഡ്സ് സ്കൂള് അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞങ്ങൾ രണ്ടായിരത്തി പത്തിൽ വന്നപ്പോൾ തുടങ്ങിയിട്ട് ബഡ്സ് സ്കൂൾ ഒരെണ്ണം ഉണ്ടാവണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
തൊണ്ണൂറോളം കുട്ടികളുണ്ട്, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ച്, ഞാൻ ഹസ്ബൻഡ് സംസാരിക്കുമ്പോഴും പറയും ഞങ്ങൾക്ക് സ്ഥലം കിടക്കണം പാലയിലായിരുന്നു അന്ന്. അപ്പോൾ ഞങ്ങൾ പറയും ഇവിടെ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കും കൊടുക്കാം. ഞങ്ങൾ ഒരുപാട് പേരോട് അന്വേഷിച്ചു സ്ഥലം കിട്ടുമെന്നുള്ളത്. അപ്പോൾ കിട്ടാണ്ടായപ്പോൾ നമുക്കിവിടെ സ്ഥലം ഉണ്ടായെങ്കിൽ കൊടുക്കാമായിരുന്നു എന്ന് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേ അത് ഇത് നിമിത്തം പോലെയാണ് നമ്മുടെ സ്ഥലം അവിടുത്തെ സ്ഥലവും ഇവിടുത്തെ ഇവിടെ ഈ ഒക്കൽ സ്ഥലമായിട്ട് മാറ്റക്കച്ചവടമായിട്ട് വന്നപ്പോഴാണ് പിന്നെ ഞങ്ങൾ ആ സ്ഥലം ഒരു ഏഴ് സെൻറ്റ് സ്ഥലം ബഡ്സ് സ്കൂളിന് കൊടുക്കുകയുണ്ടായത്. അങ്ങനെ അവിടെ ബഡ്സ് സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരുപാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ ഞങ്ങൾ സംസാരിക്ക സംസാരിച്ചത് എൻ്റെ ഒരുപാട് സംസാരിക്കുന്നുണ്ട് ഞാനത് എത്രയും പെട്ടെന്ന് നടത്താൻ. ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് റീച്ച് വർക്ക് നടന്ന് സെക്കൻഡ് റീച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത തേർഡ് റീച്ചിനും പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം മുപ്പത് ലക്ഷം രൂപയോളം നമ്മളിപ്പോൾ ഓൾറെഡി അതിന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് പൂർത്തീകരിക്കണമെന്ന് വളരെയധികം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് പൂർത്തീകരിച്ച്. അതുപോലെ തന്നെ ആ കുട്ടികളിപ്പോൾ വേറെ പഞ്ചായത്തിലൊക്കെ പോയി പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് നമ്മുടെ ഒക്കൽ പഞ്ചായത്തിൽ അവർക്ക് കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് അവർക്ക് കൈത്തൊഴിലുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഇത് പ്ലാൻ വരയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാനും ഹസ്ബൻഡും കൂടി പല സ്ഥലങ്ങളിൽ പോയി നോക്കിയായിരുന്നു. പല പഞ്ചായത്തിലും പഠിച്ച സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ചവിട്ടി നെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു നമ്മൾ അവർക്ക് അവരെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ ചെയ്തു കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട് എൻ്റെ മനസ്സിലുണ്ട്, അങ്ങനെയുള്ളൊരു ആഗ്രഹമുണ്ട്.
ഇത്രയും വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ടീച്ചറെ പോലെയുള്ളവർ മുകളിലേക്ക് കയറി വരണമെന്നാണ് ഞാനും ജനങ്ങളും ആഗ്രഹിക്കുന്നത്.